എടുക്കുന്നവർ ഈ വീഡിയോ മുഴുവനായും വാച്ച് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. പ്രധാനപ്പെട്ട ഒരു 30 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇതിലുള്ളത്. ഒന്ന്, ലെഫ്റ്റ് ഹാൻഡ് സ്റ്റിയറിംഗ് നിയന്ത്രണമുള്ള വാഹനം ഉപയോഗിക്കുമ്പോൾ. ഓപ്ഷൻ എ, ഒരു മുന്നറിയിപ്പ് ബോർഡ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് പ്രദർശിപ്പിക്കുക. ബി, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സിഗ്നലിംഗ് ഉപകരണം ഉപയോഗിക്കുക. സി, മുകളിൽ പറഞ്ഞ രണ്ടും ഉപയോഗിച്ച്. ഡി, ലെഫ്റ്റ് ഹാൻഡ് സ്റ്റിയറിംഗ് വാഹനങ്ങൾ ഓടിക്കാൻ അനുവാദമില്ല. ആൻസർ ഓപ്ഷൻ സി, മുകളിൽ പറഞ്ഞ രണ്ടും ഉപയോഗിച്ച്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ, നിശബ്ദ മേഖലകളിൽ നിങ്ങൾ ഹോൺ മുഴക്കരുത്. ബി, നിങ്ങൾ മൾട്ടി ടോൺ ഉള്ള ഹോൺ ഉപയോഗിക്കരുത്. സി, അനാവശ്യ ശബ്ദമുണ്ടാക്കി വാഹനം ഓടിക്കരുത്. ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. വാഹനം കെട്ടി വലിക്കുമ്പോൾ പാലിക്കേണ്ട പരമാവധി വേഗത എത്രയാണ്? ഓപ്ഷൻ എ, മണിക്കൂറിൽ 30 കിലോമീറ്റർ. ബി, മണിക്കൂറിൽ 40 കിലോമീറ്റർ. സി, മണിക്കൂറിൽ 25 കിലോമീറ്റർ. ഡി, മണിക്കൂറിൽ 50 കിലോമീറ്റർ. ഓപ്ഷൻ സി, മണിക്കൂറിൽ 25 കിലോമീറ്റർ. നിങ്ങളുടെ വാഹനം ഒരു കാൽനടക്കാരനെ ഇടിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യണം? ഓപ്ഷൻ എ, സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം പോകുക. ഓപ്ഷൻ ബി, വ്യക്തിയെ സഹായിക്കുകയും ആംബുലൻസിനെ വിളിക്കുകയും ചെയ്യുക. ഓപ്ഷൻ സി, പരിക്കേറ്റ വ്യക്തിയെ സഹായിക്കുക, സ്വയം പരിചയപ്പെടുത്തുക, തുടർന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക. ഡി, മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. ഓപ്ഷൻ സി, പരിക്കേറ്റ വ്യക്തിയെ സഹായിക്കുക, സ്വയം പരിചയപ്പെടുത്തുക, തുടർന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുക. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യു ടേൺ എടുക്കുമ്പോൾ കാണിക്കേണ്ട സിഗ്നൽ ഏതാണ്? ഓപ്ഷൻ എ, ഇടത്തേക്ക് തിരിയുന്ന സിഗ്നൽ. ഓപ്ഷൻ ബി, വലത്തേക്ക് തിരിയാനുള്ള സിഗ്നൽ. ഓപ്ഷൻ സി, വേഗത കുറയ്ക്കുന്ന സിഗ്നൽ. ഓപ്ഷൻ ഡി, വലത്തേക്ക് തിരിയുന്നതിനൊപ്പം വേഗത കുറയ്ക്കുക. ഓപ്ഷൻ ബി, വലത്തേക്ക് തിരിയാനുള്ള സിഗ്നൽ. 6, അപകടകരമായ ഡ്രൈവിംഗ് താഴെ പറയുന്നവയിൽ ഏതാണ്? എ, ചുവന്ന ട്രാഫിക് ലൈറ്റ് മറികടക്കുക. B, MV act section 184 പ്രകാരം ശിക്ഷാർഹമായ കുറ്റം. സി, സ്റ്റോപ്പ് സൈൻ ലംഘിക്കുന്നത്. ഡി, മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. ആൻസർ ഡി, മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ്. എന്താണ് ബ്ലൈൻഡ് സ്പോട്ട്? ഓപ്ഷൻ എ, മുന്നിലേക്ക് വാഹനം ഓടുമ്പോൾ കാണാൻ കഴിയാത്ത പ്രദേശം. ഓപ്ഷൻ ബി, നിങ്ങളുടെ തലയ്ക്ക് പിന്നിലെ പ്രദേശം. ഓപ്ഷൻ സി, അകത്തും പുറത്തുമുള്ള റിയർ വ്യൂ മിററിൽ കാണാൻ കഴിയാത്ത പ്രദേശം. ഓപ്ഷൻ ഡി, എല്ലാം ശരിയുത്തരമാണ്. ഓപ്ഷൻ സി, അകത്തും പുറത്തുമുള്ള റിയർ വ്യൂ മിററിൽ കാണാൻ കഴിയാത്ത പ്രദേശം. യാത്രക്കാരൻ റോഡ് മുറിച്ച് കടക്കാൻ നിങ്ങളുടെ മുന്നിലുള്ള സീബ്ര ലൈനിലേക്ക് ചുവടുവെച്ചാൽ.
ഓപ്ഷൻ എ സ്റ്റോപ്പ് ലൈനിന് മുമ്പ് നിർത്തി അതിനെ ഒരു സ്റ്റോപ്പ് സിഗ്നലായി പരിഗണിക്കുക. ഓപ്ഷൻ ബി സീബ്ര ലൈനിൽ വാഹനം നിർത്തി അവരെ കടത്തിവിടണം. ഓപ്ഷൻ സി നിങ്ങൾ അടിയന്തരാവസ്ഥയിലാണെങ്കിൽ ഹോൺ മുഴക്കി വാഹനത്തിൻ്റെ വേഗത കൂട്ടുക. ഓപ്ഷൻ ഡി ചുവപ്പ് സിഗ്നൽ ആണെങ്കിൽ ക്രോസിങ്ങിനായി വാഹനം നിർത്തുക, അല്ലാത്ത പക്ഷം ആവശ്യമില്ല. ഓപ്ഷൻ എ സ്റ്റോപ്പ് ലൈനിന് മുമ്പ് നിർത്തി അതിനെ ഒരു സ്റ്റോപ്പ് സിഗ്നലായി പരിഗണിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കവലയിലോ ജംഗ്ഷനോ മുമ്പോ ശേഷമോ മീറ്ററിനുള്ളിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. Option A 50 metre, option B 5 metre, C 100 metre, D 10 metre. Option A 5 മീറ്ററാണ് അതിൻ്റെ ആൻസർ. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇത് വളരെ ഈസിയാണ്. ഓപ്ഷൻ എ പ്രഥമ ശുശ്രൂഷ, ബി വിശ്രമസ്ഥലം, സി ആശുപത്രി, ഡി ക്ലിനിക്ക്. സി ആശുപത്രി. മൂന്നും മാത്രമാണ് ശരി. ഓപ്ഷൻ സി രണ്ട് ഓപ്ഷൻ കൂടെ ഉണ്ട്, പക്ഷേ ഓപ്ഷൻ ആൻസർ ഓപ്ഷൻ 1ഉം ഓപ്ഷൻ 2ഉം ഓപ്ഷൻ 3ഉം മാത്രമാണ് ശരി. ഈ മൂന്നും നോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. 30 സെക്കൻഡാണ് ആകെ ഉണ്ടാവുക. അതിനുള്ളിൽ പെട്ടെന്ന് വായിച്ച് നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയണം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, പകൽ സമയത്ത് നിങ്ങൾ എപ്പോഴാണ് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻ എ കാഴ്ച കുറഞ്ഞ പ്രദേശത്തും ഹൈവേകളിലും, ബി നാട്ടുവഴികളിൽ, സി ഇടുങ്ങിയ തെരുവുകളിലൂടെ, ഡി അടിയന്തരാവസ്ഥയിൽ. ഓപ്ഷൻ എ കാഴ്ച കുറഞ്ഞ പ്രദേശത്തും ഹൈവേകളിലും. 13 റോഡ് അടയാളങ്ങൾ എന്നാൽ? എ റോഡ് ഉപരിതലത്തിൽ മാത്രം കാണുന്ന അടയാളങ്ങൾ, ബി എല്ലാത്തരം സൈൻ ബോർഡുകളിലും. 12-ാമത്തെ ക്വസ്റ്റ്യൻ, പകൽ സമയത്ത് നിങ്ങൾ എപ്പോഴാണ് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻ എ കാഴ്ച കുറഞ്ഞ പ്രദേശത്തും ഹൈവേകളിലും, ബി നാട്ടുവഴികളിൽ, സി ഇടുങ്ങിയ തെരുവുകളിലൂടെ, ഡി അടിയന്തരാവസ്ഥയിൽ. ഓപ്ഷൻ എ കാഴ്ച കുറഞ്ഞ പ്രദേശത്തും ഹൈവേകളിലും. 13 റോഡ് അടയാളങ്ങൾ എന്നാൽ? എ റോഡ് ഉപരിതലത്തിൽ മാത്രം കാണുന്ന അടയാളങ്ങൾ, ബി എല്ലാത്തരം സൈൻ ബോർഡുകളിലും ഉള്ള അടയാളങ്ങൾ, സി റോഡ് ഉപരിതലത്തിൽ അടയാളപ്പെടുത്തുന്നതും എല്ലാ തരത്തിലുള്ള സൈൻ ബോർഡുകളും അടയാളങ്ങളും ഉൾപ്പെടുന്നവ, ഡി റോഡ് ഉപയോക്താക്കളെ നിയന്ത്രിക്കുന്നതിനും മുന്നറിയിപ്പ് നൽകുന്നതിനും വഴി കാട്ടുന്നതിനും റോഡിൻ്റെ കാരേജ് വേയിലോ കർബുകളിലോ അതിനോട് ചേർന്നുള്ള വസ്തുക്കളിലോ വരക്കുന്നതോ ഘടിപ്പിക്കുന്നതോ ആയ റോഡ് അടയാളങ്ങൾ ഒഴികെയുള്ള വരികൾ. ഓപ്ഷൻ ഡി ആണ് ആൻസർ.
14. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ വലത് റിവേഴ്സ് ബെൻഡ്, ബി വലത് ഹെയർപിൻ ബെൻഡ്, സി വലത് യു ടേൺ ബെൻഡ്, ഡി വലത്തേക്ക് തിരിഞ്ഞ് മുന്നോട്ട് പോവുക. എ വലത് റിവേഴ്സ് ബെൻഡാണ് ആൻസർ. ആണ് റിയാക്ഷൻ ഡിസ്റ്റൻസ് കൂടുതലാകുന്നത്? എ ഉയർന്ന വേഗതയിൽ വാഹനമോടിച്ചാൽ, ബി ഡ്രൈവർ ശ്രദ്ധ തിരിക്കുകയോ ക്ഷീണിക്കുകയോ ചെയ്താൽ, സി മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യത്തിന്റെ ലഹരിയിൽ വാഹനമോടിക്കുമ്പോൾ, ഡി എല്ലാം ശരിയുത്തരമാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയുത്തരമാണ്.
വാഹനത്തിന്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഡാഷ്. എ കൂളന്റ് ലെവലും എഞ്ചിൻ ഓയിലും ലെവലും പരിശോധിക്കുക, ബി ഹെഡ്ലൈറ്റ് പരിശോധിക്കുക, സി ബ്രേക്ക് പരിശോധിക്കുക, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ എ കൂളന്റ് ലെവലും എഞ്ചിൻ ഓയിൽ ലെവലും പരിശോധിക്കുക. 17. നിങ്ങളുടെ വാഹനത്തെ മറികടക്കുകയോ മറ്റൊരു വാഹനം കടന്നു പോവുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഡാഷ് ചെയ്യരുത്. എ ഹാൻഡ് സിഗ്നൽ നൽകുന്നത്, ബി നിങ്ങളുടെ വാഹനത്തിന്റെ വേഗത കുറയ്ക്കുന്നത്, സി ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുക, ഡി നിങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക. ഓപ്ഷൻ ഡി നിങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക. 18. ഒരു ഇലക്ട്രിക് ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പ്ലേറ്റിന്റെ നിറം ഏതാണ്? എ പച്ച പശ്ചാത്തലത്തിൽ കറുത്ത അക്ഷരങ്ങൾ, ബി പച്ച പശ്ചാത്തലത്തിൽ വെള്ള അക്ഷരങ്ങൾ, സി പച്ച പശ്ചാത്തലത്തിൽ മഞ്ഞ അക്ഷരങ്ങൾ, ഡി വെള്ള പശ്ചാത്തലത്തിൽ പച്ച അക്ഷരങ്ങൾ. ഓപ്ഷൻ സി പച്ച പശ്ചാത്തലത്തിൽ മഞ്ഞ അക്ഷരങ്ങൾ. 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഡ്രൈവറും സാധാരണ വാഹനം പോകുന്ന ദിശയ്ക്കെതിരായി വാഹനം വലിക്കുകയോ തള്ളുകയോ ഓടിക്കുകയോ ചെയ്യരുത്. ഓപ്ഷൻ എ ഒരു ഉചിതമായ അധികാരി സ്ഥാപിച്ചിട്ടുള്ള ഒരു ട്രാഫിക് ചിഹ്നത്തിലൂടെ അങ്ങനെ ചെയ്യാൻ പ്രത്യേകം നിർദ്ദേശിക്കുമ്പോൾ ഒഴികെ. രണ്ടാമത്തത് തൽക്കാലം ഡ്യൂട്ടിയിലുള്ള യൂണിഫോമിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്യാൻ പ്രത്യേകം നിർദ്ദേശിച്ചപ്പോഴൊഴികെ. മൂന്ന്, ഏത് സാഹചര്യത്തിലും. ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് ശരി, ബി രണ്ട് മാത്രമാണ് ശരി, സി ഒന്നും രണ്ടും മാത്രമാണ് ശരി, ഡി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ആൻസർ ഒന്നും രണ്ടും മാത്രമാണ് ശരി. 20-ാമത്തെ ക്വസ്റ്റ്യൻ, വൈകുന്നേരം വാഹനം ഓടിക്കണം. നിങ്ങളെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചു. നിങ്ങളുടെ ഏറ്റവും നല്ല നടപടി എന്താണ്? ഓപ്ഷൻ എ 2 പെഗ് മദ്യം കഴിക്കാം, ബി മദ്യം ഒട്ടും കുടിക്കരുത്, സി മദ്യം കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് പാൽ കുടിക്കുക, ഡി നിങ്ങളുടെ ലഹരി പാനീയങ്ങൾക്കൊപ്പം ചൂടുള്ള ഭക്ഷണം കഴിക്കുക. ഓപ്ഷൻ ബി മദ്യം ഒട്ടും കഴിക്കരുത്. ഒരു വാഹനത്തിന്റെ ദിശ മാറ്റുന്നതിന് താഴെ പറയുന്നവയിൽ ഏതിന്റെ ധർമ്മമാണ്? Option A clutch, B steering wheel, C accelerator, D brake pedal. Option B steering wheel. 22-ാമത്തെ question, ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ നിർബന്ധിതമായി ഇടത്തേക്ക് തിരിയുക, ബി നിർബന്ധമായും ഇടതുവശം ചേർന്ന് ഓടിക്കുക, സി ഇടത്തോട്ട് തിരിയുക, D reverse road. Option B നിർബന്ധമായും ഇടതുവശം ചേർന്ന് ഓടിക്കുക.
ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ വഴി കൊടുക്കുക, ബി ആശുപത്രി അടുത്തുണ്ട്, സി മുന്നിൽ ട്രാഫിക് ഐലൻഡ്, ഡി മുന്നറിയിപ്പ് നൽകുന്ന ട്രാഫിക് ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓപ്ഷൻ എ വഴി കൊടുക്കുക. 24-ാമത്തെ ക്വസ്റ്റ്യൻ, പബ്ലിക് ടെലിഫോൺ സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option D. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ മറ്റു റോഡ് ഉപയോക്താക്കൾക്ക് പ്രധാനമായും ദൃശ്യമാകേണ്ടത് എന്താണ്? എ കെട്ടി വലിക്കുന്ന വാഹനത്തിൻ്റെ പേരും മോഡലും, ബി കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന കയർ അല്ലെങ്കിൽ ചങ്ങല, C driving licence, D registration number. B കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന കയർ അല്ലെങ്കിൽ ചങ്ങല. 26. നിങ്ങൾ ഒരു ഇടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ മറ്റൊരു വാഹനം എതിർവശത്ത് നിന്ന് പാലത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എ വേഗത കൂട്ടി പാലം കടക്കാൻ പരമാവധി ശ്രമിക്കുക, ബി ഹെഡ്ലൈറ്റ് ഇട്ട് പാലം കടക്കുക, സി മറ്റേ വാഹനം പാലം കടക്കുന്നത് വരെ കാത്തിരിക്കുക, തുടർന്ന് മുന്നോട്ട് പോവുക, ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. ഓപ്ഷൻ സി മറ്റേ വാഹനം പാലം കടക്കുന്നത് വരെ കാത്തിരിക്കുക, തുടർന്ന് മുന്നോട്ട് പോവുക. നിങ്ങൾ രാത്രി നല്ല തെളിച്ചമുള്ള റോഡിൽ വാഹനം ഓടിക്കുന്നു. നിങ്ങൾ നിർബന്ധമായും ഓപ്ഷൻ എ ഹൈ ബീമിൽ നിങ്ങളുടെ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുക, ബി എപ്പോഴും നിങ്ങളുടെ ഹെഡ്ലൈറ്റ് ലോ ബീമിൽ ഉപയോഗിക്കുക, സി എപ്പോഴും ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കുക, ഡി എപ്പോഴും ഫോഗ് ലാമ്പ് ഉപയോഗിക്കുക. ഓപ്ഷൻ ബി എപ്പോഴും നിങ്ങളുടെ ഹെഡ്ലൈറ്റ് ലോ ബീമിൽ ഉപയോഗിക്കുക. 28-ാമത്തെ ക്വസ്റ്റ്യൻ, സോളിഡ് ലൈൻ അടയാളപ്പെടുത്തിയ ടേണിംഗ് ലൈനുകളുള്ള കവലകളെ സമീപിക്കുമ്പോൾ ഒരു ഡ്രൈവർ എന്ത് ചെയ്യണം? എ അശ്രദ്ധമായി പാതകൾ മാറ്റുക, ബി ഉദ്ദേശിച്ച ദിശയ്ക്കായി ഉദ്ദേശിച്ചിട്ടുള്ള പാതയിൽ തുടരുക, സി സ്വതന്ത്രമായി മറ്റൊരു പാതയിലേക്ക് കടക്കുക, ഡി പാത അടയാളപ്പെടുത്തലുകൾ അവഗണിക്കുക. 29-ാമത്, എല്ലാ നിയന്ത്രണങ്ങളും അവസാനിക്കുന്നു എന്നത് സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ്? Option B. 30. Motor cycle യാത്രക്കാർ സാധാരണയായി അപകടമുണ്ടാക്കുന്നത്? എ അമിത വേഗത, B triple riding, C zigzag രീതിയിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് വാഹനങ്ങളുടെ വളരെ അടുത്തുകൂടി കടന്നു പോകുന്നു, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും വാച്ച് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും 30 സെക്കൻഡാണ് ഉണ്ടാവുക. അതിന് യോജിച്ച രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ടെസ്റ്റ് എഴുതാൻ പോവുക.